അൽഹംദുലില്ലാ, അസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ, അമ്മാ ബഅദ്. പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ഇബാദത്തുകളൊക്കെ സ്വീകരിക്കുമാറാകട്ടെ. ഒരുപാട് ആൾക്കാർ രോഗികളായി കഴിയുന്നവർ, അള്ളാഹു അവരുടെയും നമ്മുടേതുമായ രോഗങ്ങൾ പരിപൂർണമായി ശിഫ നൽകുമാറാകട്ടെ. ഒരുപാട് മുറാദുകൾ ഹാസുലാകുന്ന വിഷയവുമായി ബന്ധപ്പെട്ടാണ് അൽഹംദുലില്ലാ എന്ന് പറയുന്നത്. നമ്മുടെ വീട്ടിൽ ഖുർആൻ ഇരിപ്പുണ്ട്. ആ ഖുർആൻ ഓതുന്ന ആൾക്കാർ വളരെ കുറവാണ്. എല്ലാവരുടെ വീട്ടിലും ഖുർആനുണ്ട്, കയ്യിലിരിക്കുന്ന മൊബൈലും ഖുർആനിൻ്റെ ആപ്പുണ്ട്. എന്നാൽ അതിൽ നിന്ന് ഒരു സൂറത്തെങ്കിലും ഓതാൻ മടിയുള്ളവരാണ് നമ്മൾ. ഒരു സൂറത്തെങ്കിലും ഓതുക, ഒരു പേജെങ്കിലും ഓതാൻ നമുക്ക് കഴിയണം. പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് ഖുർആൻ ഓതുന്നവരെ കുറിച്ച് പറഞ്ഞത്, നിങ്ങളിൽ ഏറ്റവും ഉത്തമരായിട്ടുള്ളവർ അത് ഖുർആൻ പഠിക്കുകയും പഠിപ്പിക്കുകയും ചെയ്യുന്നവരാണ്. അതേപോലെ തിലാവത്തുൽ ഖുർആനി, ഖുർആൻ പാരായണം ചെയ്യുന്നവർ. നമുക്ക് ധാരാളം ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും പരിഭവങ്ങളും പ്രശ്നങ്ങളും ടെൻഷനുകളും നമുക്കുണ്ട്, അല്ലേ? ആ ടെൻഷനുകളൊക്കെ മാറാൻ വേണ്ടിയിട്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് നൽകിയ വലിയൊരു അനുഗ്രഹമാണ് ഖുർആൻ. അള്ളാഹു നമുക്ക് നൽകിയ അനുഗ്രഹമാണ് ഖുർആൻ. അതേപോലെ വിശുദ്ധമായ ദീനുൽ ഇസ്ലാമിൻ്റെ ചൈതന്യവും അതിൻ്റെ ഇമാറത്തിൽപ്പെട്ടതാണ് അസ്വലാത്തു, നിസ്കാരം. നിസ്കാരം ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയാണ്, ജീവിതത്തിൽ പ്രയാസങ്ങൾ വരുമ്പോൾ എനിക്ക് രണ്ടരക്കാലത്ത് നിസ്കരിക്കണം. ആ നിസ്കാരത്തിൽ കൂടി എൻ്റെ പ്രയാസങ്ങൾ മുഴുവനും ക്ഷമിച്ചു പോകുമെന്ന് നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. മിഅ്റാജിൻ്റെ രാത്രിയിൽ നടന്ന സംഭവങ്ങൾ നമുക്കറിയാം. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് വലിയൊരു പ്രശ്നം നേരിട്ടപ്പോൾ ഖദീജ ബീബി റളിയല്ലാഹു അൻഹ വഫാത്തായതിൻ്റെ ദുഃഖത്തിൽ പ്രയാസത്തിൽ, അബൂ താലിബ് വഫാത്തായതിൻ്റെ ദുഃഖത്തിൽ പ്രയാസത്തിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഇരിക്കുമ്പോഴാണ് മിഅ്റാജ് ഉണ്ടാകുന്നത്. അവിടുന്ന് സമ്മാനമായി കൊടുത്തത് നിസ്കാരമായിരുന്നു. അത് ജീവിതത്തിൻ്റെ അവസാനം വരെയും കൊണ്ടുപോയി. ആ നിസ്കാരം കൊണ്ട് ഒരുപാട് നേട്ടങ്ങളുണ്ടായി. വിശുദ്ധമായ ഖുർആൻ ഇറങ്ങിയപ്പോൾ അള്ളാഹുവിൻ്റെ ഹബീബായ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു തആല അൻഹുവിനോട് പറയുന്നുണ്ട്, ഇന്ന് ഞാൻ പറയുന്ന ഒരു സൂറത്ത്, ഈ സൂറത്ത് ഇറങ്ങിയപ്പോൾ, അതായത് സൂറത്തുൽ ഫതഹിനെ കുറിച്ചാണ് പറയുന്നത്. ഈ സൂറത്തുൽ ഫതഹ് നമ്മുടെ ജീവിതത്തിൽ കൊണ്ടുവന്നു കഴിഞ്ഞാൽ വലിയ നേട്ടങ്ങൾ, വലിയ വിജയങ്ങൾ നമുക്കുണ്ടാവും. ഇന്നാ ഫതഹ്ന ലക ഫതഹം മുബീന എന്ന് തുടങ്ങുന്ന സൂറത്തുൽ ഫതഹ്. ആ ഫതഹ് എന്ന് പറഞ്ഞാൽ തന്നെ വിജയം എന്നാണ് അർത്ഥം. വിജയം നമ്മളെല്ലാവരും ആഗ്രഹിക്കുന്നതാണ്. മഹാനായ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു തആല അൻഹുവിനോട് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞത്, ഉമറേ, എൻ്റെ മനസ്സിനെ വല്ലാതെ സന്തോഷിപ്പിച്ചത്, ഈ ദുനിയാവിൽ എന്തെല്ലാം അനുഗ്രഹങ്ങൾ എനിക്ക് കിട്ടുന്നുണ്ടോ അതിനേക്കാൾ ഉപരി ഞാൻ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്നു, എൻ്റെ മനസ്സിനെ വല്ലാതെ സന്തോഷിപ്പിച്ചത് സൂറത്തുൽ ഫത്ഹ് ഇറങ്ങിയപ്പോഴാണ് എന്ന് മഹാനായ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു തആല അൻഹുവിനോട് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഇവിടുന്ന് പറയാണ്. സൂറത്തുൽ ഫത്ഹ് ഇറങ്ങിയപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഖൽബ് വല്ലാതെ സന്തോഷിച്ചു. അപ്പോൾ പ്രയാസങ്ങളിൽ നിന്ന് നമ്മളെ മാറ്റിയെടുക്കാൻ, ആ പ്രയാസങ്ങൾ നീക്കാൻ സൂറത്തുൽ ഫത്ഹ് നിങ്ങൾ പാരായണം ചെയ്യണം. ഇനി എങ്ങനെയാണത് പാരായണം ചെയ്യേണ്ടത്? നല്ലതുപോലെ വുളൂ എടുക്കണം. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം, ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അഊദും ബിസ്മിയും ഓതിയിട്ട് വേണം ഓതാൻ. ചില ആൾക്കാർ അഊദ് ഓതാറില്ല. അഊദ് ഓതണം. അത് നമ്മൾ ഖുർആൻ ഓതുന്നതിൻ്റെ ഒരു അദബാണ്. ഷെയ്ത്വാനിൽ നിന്ന് കാവലിനെ ചോദിച്ചിട്ട് വേണം ഖുർആൻ ഓതാൻ. ഇല്ലെങ്കിൽ എന്താ സംഭവിക്കുക? ആ ഖുർആൻ ഓതിക്കൊണ്ടിരിക്കുമ്പോൾ നമുക്ക് മടി, അലസത, ഇച്ചിരി ക്ഷീണം, ഉറക്കമൊക്കെ വരും. ഇത് ഷെയ്ത്വാനിൽ നിന്നുള്ളതാണ്. അപ്പോൾ ആ ഷെയ്ത്വാനെ നമ്മുടെ ശ്രദ്ധ, നമ്മുടെ മൈൻഡിനെ മാറ്റിക്കളയും. നമ്മൾ ഖുർആൻ ഓതുന്ന സമയത്ത് ഇബ്ലീസ് നമ്മുടെ മൈൻഡ് മാറ്റും. നമുക്ക് അടുക്കളയിൽ പോയിട്ട് ജോലിയുണ്ട്, അല്ലെങ്കിൽ തുണിയെടുക്കാൻ മറന്നുപോയിട്ടുണ്ട്, അതുകൊണ്ട് ഖുർആൻ എടുത്ത് മാറ്റിവെക്കാം. ഇനി അങ്ങനെ ഖുർആൻ ഓതിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ആരെങ്കിലും എന്ന് സംസാരിക്കാൻ വന്നു, അത്യാവശ്യമായി സംസാരിച്ചേ പറ്റുള്ളൂ. ആ സമയത്ത് എന്താ പറയേണ്ടത്? സ്വദഖല്ലാഹുൽ അദീം, സ്വദഖല്ലാഹുൽ അദീം എന്ന് പറഞ്ഞിട്ടേ ഖുർആൻ മടക്കി വെക്കാവുള്ളൂ. ഖുർആൻ ഓതുന്ന സമയത്ത് ആരെങ്കിലും സംസാരിക്കാൻ വന്നു, കൂട്ടുകാരികളോ ബന്ധുക്കളോ അയൽവാസികളോ സുഹൃത്തുക്കളോ ആരെങ്കിലും വന്നു, സംസാരിക്കാതിരിക്കാൻ കഴിയുന്നില്ല. അങ്ങനെ വരുമ്പോൾ സ്വദഖല്ലാഹുൽ അലീം ഒരു ചെറിയൊരു അടയാളം വെച്ചിട്ടത് മടക്കി വെക്കണം. സ്വദഖല്ലാഹുൽ അലീം പറയണം. അതിന് വല്ലാത്ത പ്രതിഫലമുണ്ട്. അതുകൊണ്ട് ഖുർആൻ ഓതുന്ന സമയം വുളൂ ചെയ്യണം. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം എന്ന് ഓതണം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്നും ഓതണം. അഊദും ബിസ്മിയും ഓതിയിട്ട് വേണം സൂറത്തുൽ ഫതഹ്, ഇന്നാ ഫതഹ്ന ലക ഫതഹം മുബീന എന്നങ്ങോട്ട് തുടങ്ങേണ്ടത്. അഊദും ബിസ്മിയും ഓതിയിട്ട് തുടങ്ങണം. അങ്ങനെ തുടങ്ങുമ്പോൾ എത്ര ദിവസമാണ് നമ്മൾ ഇത് ഓതേണ്ടത്? 7 ദിവസം നിങ്ങൾ കണ്ടിന്യൂ ഈ സൂറത്ത് ഓതിയാൽ, 7 ദിവസം എന്ന് പറയുന്നതിലും എൻ്റെ പ്രിയപ്പെട്ടവരെ, നമ്മുടെ ജീവിതത്തിൽ ഉടനീളം ഈ സൂറത്ത് ഓതാൻ നിങ്ങൾക്ക് സാധിക്കുമെങ്കിൽ വലിയ ആവശ്യങ്ങളാണെങ്കിൽ 21 ദിവസം നിങ്ങൾ ഓതണം. 21 ദിവസം സൂറത്തുൽ ഫത്ഹ് വുളുവോടുകൂടി അതിൻ്റെ അദബും മര്യാദയും പാലിച്ചുകൊണ്ട് ഖിബ്ലയ്ക്ക് മുന്നിട്ട് അല്ലേ, തലയൊക്കെ മറച്ച് ഔറത്ത് മറച്ച് ഒളുവെടുത്തുകൊണ്ട് അതിൻ്റെ അദബ് പാലിച്ച് മിസ്വാക്ക് ചെയ്യണം. മിസ്വാക്ക് ചെയ്യാൻ നിങ്ങൾ മറന്നു പോകരുത്. ഖുർആൻ ഓതുന്ന സമയത്ത് ഖുർആൻ ഓതാൻ വേണ്ടി നിങ്ങൾ തയ്യാറെടുക്കുമ്പോൾ മിസ്വാക്ക് ചെയ്യണം, അത് സുന്നത്താണെന്ന് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നുണ്ട്. മിസ്വാക്ക് എടുത്ത് മിസ്വാക്ക് ചെയ്ത് പല്ല് തേച്ചതിന് ശേഷം വേണം നിങ്ങൾ ഖുർആൻ ഓതാൻ. കാരണം പല്ല് തേക്കുന്ന വായി ശുദ്ധീകരിച്ചു കൊണ്ടിരിക്കുന്നവരാരുണ്ടോ അവരുടെ മലായിക്കത്തുകൾ വന്ന് അവർക്ക് റഹ്മത്തിന് വേണ്ടി ദുആ ചെയ്യുമെന്ന് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പഠിപ്പിക്കുകയാണ്. അപ്പോ മിസ്വാക്ക് ചെയ്യുന്നവർക്ക് കിട്ടുന്ന പ്രതിഫലം എന്താണ്? റഹ്മത്തിന്റെ മലായിക്കത്തുകൾ വരും. അത് ഭക്ഷണം കഴിക്കുന്നതിന് മുമ്പായിക്കൊള്ളട്ടെ, ഉറങ്ങുന്നതിന് മുമ്പായിക്കൊള്ളട്ടെ, നിസ്കരിക്കുന്നതിന് മുമ്പായിക്കൊള്ളട്ടെ, അതേപോലെ ഖുർആൻ ഓതുന്നതിന് മുമ്പായിക്കൊള്ളട്ടെ, ഏത് സമയത്താണെങ്കിലും മിസ്വാക്ക് ചെയ്യുന്നതിന് പ്രത്യേകമായ പ്രതിഫലമുണ്ട്. അത് എന്നെ വല്ലാതെ ഇഷ്ടപ്പെടുത്തുമെന്ന് അല്ലാഹു തആല ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് പറഞ്ഞതാണ്. എൻ്റെ ദാസന്മാര് മിസ്വാക്ക് ചെയ്യുന്നത് എന്നെ വല്ലാതെ ഇഷ്ടപ്പെടുത്തുമെന്ന് അല്ലാഹു തആല പറഞ്ഞതാണ്. ഹബീബായ റസൂലുള്ളാഹി നമസ്സക അലാ ഉമ്മത്തി, എൻ്റെ ഉമ്മത്തിനത് ബുദ്ധിമുട്ടായില്ലായിരുന്നെങ്കിൽ അമർത്തും ബിസ്വാക്ക്, മിസ്വാക്ക് കൊണ്ട് ഞാൻ കൽപ്പിക്കുമായിരുന്നു എന്ന് നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അതുകൊണ്ട് സൂറത്തുൽ ഫതഹ് ഓതുന്നതിന് മുമ്പ് നിങ്ങൾ മിസ്വാക്ക് ചെയ്യണേ, വളൂ ചെയ്യണേ, അതേപോലെ തന്നെ അഊദും ബിസ്മിയും നിങ്ങൾ ഓതണേ. എന്നിട്ട് വേണം മദബ് പാലിച്ചിട്ട് കിബിലയ്ക്ക് മുന്നിട്ട് വേണേ നിങ്ങൾ ഓതാൻ. ഈ നിബന്ധനകളെല്ലാം പാലിച്ചുകൊണ്ട് സൂറത്തുൽ ഫത്ഹ് നിങ്ങൾ 7 ദിവസം ഓതി നോക്ക്, അല്ലെങ്കിൽ 21 ദിവസം നിങ്ങൾ ഓതി നോക്ക്. ഏത് മുറാദാണോ നിങ്ങൾക്ക് വീടാനുള്ളത്. ഏറ്റവും പ്രധാനമായി പറയുന്നത് മഹാന്മാര് പറയുന്നുണ്ട്, മക്കളില്ലാതെ ബുദ്ധിമുട്ടുന്ന ദമ്പതിമാരുണ്ടെങ്കിൽ അവർ സൂറത്തുൽ ഫത്ഹ് നിയ്യത്തായിട്ട് ഓതിക്കോട്ടെ. നിയ്യത്ത് ചെയ്തിട്ട് സൂറത്തുൽ ഫത്ഹ് ഓതിക്കോ, നല്ല സ്വാലിഹായ മക്കൾ വരും. എന്നിട്ട് നിസ്കരിക്കണം, 2 റക്അത്ത് നിസ്കരിക്കണം. മക്കളില്ലാത്തവരാണ് ശ്രദ്ധിക്കേണ്ടത്. എന്നിട്ട് നിസ്കാരത്തിന് ശേഷം ദുആ ചെയ്യണം. സ്വലാത്ത് ചൊല്ലിയിട്ട് ഹംദും സ്വലാത്തും ചൊല്ലിയിട്ട് ദുആ ചെയ്യണം. റബ്ബനാ ഹബ് ലനാ മിൻ അസ്വാജിനാ വദുർരിയാതിനാ ഖുർറത അഅ്യുനിൻ വജ്അൽനാ ലിൽമുത്തഖീന ഇമാമാ. റബ്ബനാ ഹബ് ലനാ മിൻ അസ്വാജിനാ വദുർരിയാതിനാ ഖുർറത അഅ്യുൻ, ഖുർറത അഅ്യുൻ, കണ്ണിന് കുളിർമയുള്ള മക്കളെ തരണയല്ലാ, കണ്ണിന് കുളിർമയുള്ള ഭാര്യയെ നീ തരണയല്ലാ. കണ്ണിന് കുളിർമയുള്ള ഭാര്യയായിക്കൊള്ളട്ടെ, ഭർത്താവായിക്കൊള്ളട്ടെ, കണ്ണിന് കുളിർമയുള്ള ഇണയെ തരണയല്ല, കണ്ണിന് കുളിർമയുള്ള മക്കളെയും നീ തരണയല്ല. നല്ലൊരു ഭാര്യയും ഭർത്താവുമായാൽ നല്ല മക്കളുമുണ്ടെങ്കിൽ ആ കുടുംബ ജീവിതം എത്രത്തോളം സുന്ദരമാണെന്ന് നമ്മൾക്കറിയാം, അല്ലേ? ഭാര്യയും ഭർത്താവും നല്ല സ്വഭാവത്തിനുടമകളാണ്, കള്ളുകുടിയില്ല, പ്രശ്നങ്ങളൊന്നുമില്ല. ഭാര്യയാണെങ്കിൽ പറഞ്ഞനുസരിക്കുന്ന, അള്ളാഹുവിൻ്റെ ദീനിന് വഴിപ്പെട്ടുകൊണ്ട് ജീവിക്കുന്ന പെണ്ണ്. ഇങ്ങനെ നല്ല ഭാര്യയും ഭർത്താവും നല്ല മക്കളും ആണെങ്കിൽ ആ കുടുംബം നല്ല സന്തോഷ, ആ കുടുംബം നല്ല ബർക്കത്തുള്ള കുടുംബ. അതുകൊണ്ട് നല്ല കുടുംബത്തെ കിട്ടാൻ സൂറത്തുൽ ഫത്ഹ് നിങ്ങൾ പാരായണം ചെയ്യണേ. അതുവഴി നിങ്ങളുടെ സന്താനങ്ങൾ ശരിയാകുന്നതാണ്, നിങ്ങളുടെ കുടുംബത്തിലെ റഹ്മത്തുണ്ടാകുന്നതാണ്, അള്ളാഹു നിങ്ങളുടെ ഭക്ഷണത്തിൽ വിശാലത നൽകുന്നതാണ്. വേറൊരു ഉപകാരം എന്തെന്നറിയോ? സൂറത്തുൽ ഫത്ഹ് നിങ്ങൾ പാരായണം ചെയ്താൽ അള്ളാഹു റബ്ബുൽ ഇസ്സത്തായ തമ്പുരാനെ കാണാനുള്ള ഭാഗ്യം നിങ്ങൾക്കുണ്ടാകും. അള്ളാഹു നമുക്ക് ഈമാൻ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അള്ളാഹു നമുക്ക് ഈമാൻ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അപ്പൊ ജീവിതത്തിൽ വിജയങ്ങളുണ്ടാകാൻ, ദാരിദ്ര്യങ്ങൾ മുഴുവനും നശിക്കാൻ, ദാരിദ്ര്യമില്ലാതാകും, സമ്പത്ത് വരും, അനുഗ്രഹങ്ങൾ വരും. നല്ല അനുഗ്രഹങ്ങൾ കടന്നു വരാൻ സൂറത്തുൽ ഫത്ഹ് എല്ലാ ദിവസവും നിങ്ങൾ പാരായണം ചെയ്യണേ എന്ന് ഞാനല്ല, മഹത്തുക്കളാണ് പറഞ്ഞിട്ടുള്ളത്. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു തആല അൻഹുവിനോട് പറഞ്ഞത്, ദുനിയാവിൽ എന്ത് കിട്ടുന്നതിനേക്കാളും എന്നെ വല്ലാതെ സന്തോഷിപ്പിച്ചു സൂറത്തുൽ ഫത്ഹ് ഇറങ്ങുമ്പോൾ എന്ന് നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹു നമുക്ക് ഈമാൻ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ.